ആ കാസ്റ്റിംഗ് വളരെ മോശമാക്കി തോന്നുന്നുണ്ട്. അതിന് പകരം ഇയാൾ Vinayakan എങ്ങനെ ഉണ്ടാവും? ശരിക്കും നോക്കൂ, ആ വില്ലൻ ക്യാരക്ടർ പ്ലേ ചെയ്യാൻ ബെസ്റ്റ് മനുഷ്യനാണ് ഇത്. നീ നീ Vinayakan, ഇത് Mammookka. ആ Mammookka ഈ റോളിൽ Mammookka ൻ്റെ ആ റോള് കൈകാര്യം ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് വ്യക്തി. ഇവർ രണ്ടുപേരെയും ആക്കിയാൽ മതിയായിരുന്നില്ലേ? ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർ രണ്ടുപേരും ആയിരിക്കണം അതിൽ വില്ലനും നായകനും. നായകൻ നീ, മറ്റേ ഇന്നസെൻ്റ് ഏട്ടൻ പറഞ്ഞത് നായകൻ നീ വില്ലൻ നീ, അല്ലെങ്കിൽ വില്ലൻ നീ നായകൻ നീ. ഇപ്പോൾ പ്രശ്നം തീർന്നോളോ. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഒരു ഞായറാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും kalamkaval സബ്ജക്റ്റുമായിട്ട് ഞാൻ വരാനുള്ള കാരണം, ഞാൻ ഒരു ദിവസം വൈകിട്ടാണെങ്കിലും kalamkaval സിനിമ കണ്ടു. ഞാൻ എൻ്റെ അഭിപ്രായം രണ്ട് ഒരു വീഡിയോ മുന്നേ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് എനിക്ക് എനിക്ക് ആ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു ദിവസം പടം കാണാൻ വൈകി വൈകുന്ന ഒരു ശരാശരി മലയാളിക്ക് സംഭവിക്കുന്ന സംഭവം എന്താ വെച്ചാൽ, നമ്മൾ ഒരുവിധം എല്ലാ റിവ്യൂസും കണ്ടത് കേട്ടതിന് ശേഷവും പടത്തിന് പോകുന്നത്. റിവ്യൂ തീരെ കാണാതെ പോകുന്നവരുണ്ടായിരിക്കാം. ഞാൻ ആ ഗണത്തിൽ പെടുന്നവനല്ല, ഞാൻ റിവ്യൂ കണ്ടിട്ടേ പോകാറുള്ളൂ. എന്ന് വെച്ചിട്ട് റിവ്യൂകൾ എന്നെ സ്വാധീനിക്കാറൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഈ പടത്തിന് ഇത് ഞാൻ റിവ്യൂ എന്താണെങ്കിലും ഇത് ഈ പടം കാണണം. Mammookka ൻ്റെ ഒരു പടവും ഞാൻ ഇനി മിസ്സാക്കില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അത് ഞാൻ കട്ട Mammookka ഫാനല്ല, ഞാൻ ലാലേട്ടൻ ഫാനാണ്. പക്ഷെ എന്നാലും Mammookka എന്താ പറയുക, പ്രത്യേകിച്ച് ഈ ഒരു റോൾ, ഇങ്ങനത്തെ പ്രത്യേക റോളിൽ Mammookka എത്തുമെന്ന് പറയുമ്പോൾ അത്രയും കൂടുതൽ എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പടത്തിൻ്റെ പടം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് റിവ്യൂ നോക്കി. ഞാൻ സായിനെയും പേഴ്സണലി വിളിച്ചു, സീക്രട്ട് ഏജൻറ്റ്, അങ്ങനെ കുറച്ച് പേരുടെ റിവ്യൂസ് ഞാൻ കണ്ട സമയത്ത് എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് ഈ പടത്തിനെ റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര എക്സ്പെക്റ്റേഷനോട് കൂടിയാണ് ഞാൻ ഈ പടം പോയി കണ്ടിട്ടുള്ളത്. അങ്ങനെ എക്സ്പെക്റ്റേഷനോട് കൂടി കണ്ടിട്ട് എന്നെ സീരിയസ്ലി സാറ്റിസ്ഫൈ ചെയ്യിച്ചു. നമ്മൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻ പോയി കണ്ടു കഴിഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ അത് കാണുന്ന സമയത്ത് അത് നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത്രയും നിലവാരം ആ ഒരു പ്രൊഡക്റ്റിനുണ്ട്, ആ ഒരു സിനിമയ്ക്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഓരോ ഒരു വിഭാഗത്തിന് ഇഷ്ടപ്പെടുന്ന സമയത്ത് ഇതിനോട് വിയോജിപ്പ് കാണിക്കാനും ഇഷ്ടപ്പെടാതിരിക്കാനുള്ള അവകാശം വേറൊരു വിഭാഗത്തിനുണ്ട്. അവരുടെ പേഴ്സണൽ ചോയ്സ് ആയിരിക്കാം, അവർക്ക് കണക്ട് ചെയ്യാത്ത പ്രശ്നങ്ങൾ വരാം. അങ്ങനെ പടം കണക്റ്റ് ആവാത്ത രണ്ട് വ്യക്തികളെക്കുറിച്ചും അവരുടെ റിയാക്ഷനെക്കുറിച്ചും അവരുടെ പടത്തിനെ കുറിച്ചുള്ള റിവ്യൂവിനെ കുറിച്ചാണ് നമ്മളത് റിയാക്ട് ചെയ്യുന്നത്. എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ടപ്പെടാതിരിക്കാനും ഇഷ്ടപ്പെടാനുള്ള അവകാശമുണ്ട്, അതിനെ എതിർക്കാനുള്ള സംഭവമുണ്ട്. എനിക്ക് അവരോട് അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോട് എതിർപ്പ് അല്ലെങ്കിൽ വിയോജിപ്പുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സർക്കാസ്റ്റിക് രൂപേണയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. യു ടു സി മീഡിയ എന്നിട്ടുള്ള ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ചാനൽ, പിന്നെ എൻ്റർടൈൻമെൻറ്റ് കിഴി, എൻ്റർടൈൻമെൻറ്റ് കിളി എന്നാണ് വിളിക്കുന്നത്, വിളിക്കാൻ തോന്നുന്നത്. കാരണം ആ കിളി ഇപ്പോൾ പാറിപ്പോയ അവസ്ഥയിലാണ് രണ്ടെണ്ണത്തിൻ്റെ റിവ്യൂ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇത് ഞാൻ ഈ പടം കണ്ടതിന് ശേഷമാണ് പറയുന്നത്, എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഏഹ് പിന്നെ എൻ്റർടൈൻമെൻറ്റ് കിഴിക്ക് വേറെ വേറെ പല പേരുകളും ആൾക്കാർ പറയുന്നുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. ഇതിലൊരു വ്യക്തി പോലീസുകാരനാണ്, അപ്പോൾ പോലീസുകാരൻ്റെ ആംഗിളിലാണ് ഇവർ മെയിനായിട്ട് പറഞ്ഞു വെക്കുന്നത്. എന്താ വെച്ചാൽ, ഇതിൽ കാസ്റ്റിംഗ് ശരിയല്ല. Mammookka യും Vinayakanum അല്ല ഇതിൽ വേണ്ടിയിരുന്നത്, ഇനി വേറെ ആരൊക്കെയാണ് വേണ്ടിയിരുന്നല്ല. പക്ഷേ എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് Mammookka യും ലാലേട്ടനും പകരം ഇതിൽ കാസ്റ്റ് ചെയ്യേണ്ടത് ആരെയാണെന്നുള്ളത് ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ ഈ വീഡിയോ മുന്നോട്ട് പോകുന്ന സമയത്ത് പറയാം. സർക്കാസ്റ്റിക് രൂപേണ എടുത്താൽ മതി ഈ ഒരു വീഡിയോ. അവർക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ളതോടുകൂടി നമുക്കതിനെക്കുറിച്ച് അഭി മറ അഭിപ്രായം തിരു അഭി തിരിച്ചുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എയറിലാണ് മച്ചാന്മാരെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ട്രോളുകളിലും ട്രോളുണ്ടോ ഞാൻ കണ്ടിട്ടില്ല. കമൻറ്റ് ബോക്സിൽ അയ്യായിരം കമൻസും തന്തയ്ക്കും തള്ളയ്ക്കും നാട്ടുകാർ മുഴുവൻ വിളിച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ രണ്ടെണ്ണം ഏറ് കയറിയിട്ടുണ്ട്. ഇനി അതിനുള്ള വല്ല സ്ട്രാറ്റജി ആണോന്നുള്ളതറിയില്ല. നമ്മൾ ചാറ്റർജി എന്ത് സ്ട്രാറ്റജി ആണെന്നുള്ളത് അറിയില്ലല്ലോ. എന്തായാലും ഇവരുടെ വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ പറ്റുമെങ്കിൽ. ഓക്കെ, നോക്കാം നമ്മുടെ വീഡിയോ ഇവർ എന്താണ് ഇവർ രണ്ടുപേരും പറയുന്നത് നോക്കാം.
തുടങ്ങാം.
തുടങ്ങാം.
തീർന്നാ മതിയായിരുന്നു. തുടങ്ങുന്നതിന് കുഴപ്പമില്ല, തീരണം.
റിവ്യൂ തന്നെ തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നമുക്ക് ഭയങ്കര ഇതൊന്ന് തീർന്നാ മതിയായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു അവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥ.
അതെ,
ഇനി
എന്താണ് അവസ്ഥ അവസ്ഥ അല്ലേ?
വേണമെങ്കിൽ നമുക്ക് തന്നെ ഇറങ്ങി ചെല്ലണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും.
ഇതൊന്ന് തെളിയിച്ച് കിട്ടണമെങ്കിലേ,
ഇതൊന്ന്
ആ പോവായിരുന്നില്ലേ തെളിയിക്കാൻ? ഏ ഇറങ്ങിയിട്ട് ചെല്ലുക, സീറ്റിൽ നിന്ന് നീക്കുക, എന്നിട്ട് നേരെ ചെല്ലുക. ഇതിൻ്റെയൊക്കെ തലയെ വെച്ച് നോക്കുന്ന സമയത്ത് ആ സ്ക്രീനിൻ്റെ ഇടത് ഭാഗത്തൊരു ഡോറുണ്ടോ എന്ന് സംശയമുണ്ട്. അത് സ്ക്രീനിലേക്കുള്ള വഴിയായിരിക്കണം. ഏഹ് പടത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നേരെ പടത്തിൽ കയറി ചെന്നിട്ട് ആ കേസൊക്കെ തെളിയിക്കാനേ. ഓ എന്താല്ലേ, എനിക്കൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ ആ പടം കാണുന്ന സമയത്ത്? ശരി ശരി കേട്ടോ, നമുക്ക് ചില സമയത്ത് തോന്നും. എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവനങ്ങോട്ട് ഇടിച്ച് കൊന്നാലോ എന്നൊക്കെ. അതേമാതിരി ഇവർക്ക് തോന്നിയത് എന്താണെന്നറിയോ? ആ കേസ് തന്നെ തെളിയിച്ചാലോ എന്നുള്ളത്. വല്ലാത്തൊരു തോന്നലായിപ്പോയി. നാട്ടുകാരിതിനെ വേറെ രീതിയിലാണ് വിളിക്കുന്നത്.
ഇതൊന്ന് തെളിയിച്ച് നമുക്ക് കണ്ടുപിടിച്ച് കൊടുത്തിട്ട് പോന്നാലോ എന്നൊക്കെ ആലോചിച്ചു പോകും.
ഇതൊന്ന് നിർത്തടേ എന്ന് തോന്നുന്ന ലെവലിലേക്ക് അതിന്റെ ഒരു കാര്യം
ഇറങ്ങി പോരായിരുന്നില്ലേ ഉണ്ണി? ഏ ആരെങ്കിലും കൈ പിടിച്ച് കെട്ടിയിട്ടിരുന്നോ? അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിരുന്നോ രണ്ടേക്കാ മണിക്കൂർ ഇവിടെ ഇരിക്കണം, അത് കണ്ടു കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന് റിവ്യൂ ഇടാൻ പാടുള്ളൂ എന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നോ എന്നുള്ളത് അറിയില്ല. എണീറ്റ് പോരായിരുന്നില്ലേ?
പോകുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് തോന്നും, ഉം നമുക്കൊന്ന് കണ്ടുപിടിച്ച് ഇതൊന്ന് കൺക്ലൂഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്ലൈമാക്സ് ആയേനെ.
അങ്ങ് കൊടുത്താൽ അതാണ്, ഇതൊന്ന് തീരുമല്ലോ.
അതെ അതെ.
ഇത്ര റിസ്ക് എടുത്ത് അവിടെ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്തായാലും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ചല്ല ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
അതെ,
അതില് പോസിറ്റീവായിട്ട് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ട സംഭവം. ഒന്ന്,
ബി ജി എം ഒക്കെ നല്ലതെന്ന് പറഞ്ഞു. അതൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്ത് വിടാം, നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം.
ഇളയരാജ കിട്ട് കൊടുത്തതും സൂപ്പറായി.
ആ സോങ്ങിന്റെ ഒരു വൈബേ.
അതായത് സൈനൈഡ് മോഹന്റെ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇവർ തന്നെ സമ്മതിച്ചുകൊണ്ട് തന്നെ ഇപ്പോ ഈ സൈനൈഡ് മോഹന്റെ ക്യാരക്ടർ എന്തുകൊണ്ടാണ് നായകനെ ഡോമിനേറ്റ് ചെയ്യാൻ വിടാതിരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
പോട്ടെ പോട്ടെ, ഒന്നും വേണ്ട, പോട്ടെ പോട്ടെ പോട്ടെ. സൈനൈഡ് മോഹൻ
അതെ,
അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ആകെ ഉള്ളൊരു സംതൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാര്യം നമ്മളിങ്ങനെ കണ്ട് സഹിച്ചിരുന്നിട്ട് ഇതിനാകെ കിട്ടുന്ന ഒരു തൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നായകൻ എന്തെങ്കിലുമൊക്കെ ഈ വില്ലനെ ചെയ്യണം എന്നുള്ളതാണ്. അതുപോലും ശരിയായ രീതിയിൽ കിട്ടിയില്ല എന്നുള്ളതാണ്. കാരണം അത്രയും വലിയ ഡയലോഗ് അടിച്ച ആളാണ് നായകൻ.
അത് ആന്ന്.
ഇവർക്ക് വേണ്ടിയിരുന്നത് വില്ലൻ വില്ലനെ നായകൻ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും ഇടിക്കണമായിരുന്നു. അപ്പം രണ്ടേക്കാ മണിക്കൂർ ഇരിക്കാൻ പറ്റാത്തവർക്ക് അരമണിക്കൂറും കൂടി പടം നീട്ടി കിട്ടണമെന്നാണ് പറയുന്നത്. ഇവർക്ക് മറ്റേ ഇമ്പുരാനിലെ സീനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ലാസ്റ്റ് ലാലേട്ടനും പൃഥ്വിരാജും ചേർന്ന് ആ വില്ലനെ തലങ്ങും വിലങ്ങും ഒരാൾ ഇവിടുന്ന് അടിച്ച് പുറത്ത് അല്ലെങ്കിൽ പഴയ പഴയകാല പോലീസ് സിനിമകളിൽ അല്ലെങ്കിൽ പഴയകാല മാസ് സിനിമകൾ കാണുന്ന പോലെ ഒരു പൊടി പറത്തിയ അടിയാണ് ഇവരുദ്ദേശിക്കുന്നത്.
ഏ
ഇതിനകത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഈ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്, ഇവരുടെയൊക്കെ ഏജ് അതൊക്കെ ഭയങ്കര ഒരു വിഷയം തന്നെയാണ് സിനിമയില്.
ആ ഈ സിനിമയുടെ
ഈ ക്യാരക്ടറിന് തന്നെ Mammookka ന്റെ ആ ഒരു ഏജ് ഇതിന് ആപ്റ്റ് അല്ല ശരിക്ക്.
ശരിക്കും പറയാം,
ശരിക്കും പറയണ്ട, എനിക്ക് പിന്നെ എനിക്ക് ഇതന്നെ ഇവിടെ അവസാനിപ്പിക്കണം തോന്നുന്നുണ്ട്. പക്ഷെ കാര്യം രണ്ടെണ്ണം പറയാഞ്ഞാൽ വയ്യല്ലോ. Mammookka ന്റെ ഏജ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഈ പടത്തിൽ കണ്ട് പറഞ്ഞിട്ടുണ്ട്. എഴുപത്തിച്ചില്ലാനം വയസ്സായി ആ മനുഷ്യന്. അയാൾ ആ ഈ പ്രായത്തിൽ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന സാധനം ആ പ്രായമാകുമ്പോഴേക്ക് ക്യാമറയുടെ മുന്നിൽ ഇതേപോലെ ഇരുന്നിട്ടെങ്കിലും കാണിക്കാൻ പറ്റിയാൽ മതി.
ഈ സിനിമയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാസ്റ്റിംഗ് ആണ്. അത്
സത്യം.
ഈ സിനിമ പരാജയമാണോ?
നായകനും വില്ലനും ഏറ്റവും മോശപ്പെട്ട ഒരു ഓള വില്ലനാണിത്.
നായ
കാരണം
സത്യം ഞാനൊരു കാര്യം പറയട്ടെ, ആ കാസ്റ്റിംഗ് വളരെ മോശമാക്കി തോന്നുന്നുണ്ട്. അതിന് പകരം ഇയാൾ Vinayakan എങ്ങനെ ഉണ്ടാവും? ശരിക്കും നോക്കൂ, ആ വില്ലൻ ക്യാരക്ടർ പ്ലേ ചെയ്യാൻ ബെസ്റ്റ് മനുഷ്യനാണ്. ഇത് നീ നീ Vinayakan, ഇത് Mammookka. ആ Mammookka ഈ റോളിൽ Mammookka ന്റെ ആ റോള് കൈകാര്യം ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് വ്യക്തി. ഇവർ രണ്ടുപേരെയും ആക്കിയാൽ മതിയായിരുന്നില്ലേ? ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർ രണ്ടുപേരും ആയിരിക്കണം അതിൽ വില്ലനും നായകനും. നായകൻ നീ, മറ്റേ ഇന്നസെൻ്റ് ഏട്ടൻ പറഞ്ഞത് നായകൻ നീ വില്ലൻ നീ, അല്ലെങ്കിൽ വില്ലൻ നീ നായകൻ നീ. ഇപ്പോൾ പ്രശ്നം തീർന്നോളോ?
ആള് ചെയ്യുന്നത് മോശം കാര്യങ്ങളാണ്. അതായത് ആളോട് ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ട് Mammookka യൊക്കെ ഇങ്ങനെ ഈ മോശം കാര്യങ്ങൾ ചെയ്യുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ അല്ല, വില്ലൻ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല.
അതൊരു സത്യം.
ഈ
ഓ, ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? ഇവർക്ക് അക്സെപ്റ്റബിൾ, ആ അക്സെപ്റ്റബിൾ എന്നുള്ള ആ ഒരു ഉള്ളിൽ നിന്ന് വരണം. ഏ ഉള്ളിലേക്ക് എന്തെങ്കിലും ചെന്നിട്ടുണ്ടാവും മിക്കവാറും. ഉള്ളിൽ നിന്ന് വരണം. അക്സെപ്റ്റബിൾ അല്ല, അക്സെപ്റ്റ് ചെയ്യാൻ ശരി അവർക്ക് അക്സെപ്റ്റബിൾ അല്ല, പക്ഷെ നിങ്ങൾ ചെയ്തത് എനിക്ക് അക്സെപ്റ്റബിൾ ആയിട്ട് തോന്നുന്നില്ല.
ഏജൊക്കെ വെച്ച് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത് കൺവിൻസിങ് അല്ല.
നമുക്ക്
യെസ്, കൺവിൻസിങ് അല്ല. നമുക്ക് ആ കൺവിൻസിങ് സ്റ്റാറിനെ കൊണ്ടുവന്നാലോ? നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ പോയി പടം ഹിറ്റാക്കിയിട്ട് വരാം. ഇവരാ കൺവിൻസിങ് സ്റ്റാർസ്. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ പോയി Kalamkavalil അഭിനയിച്ചിട്ട് വരാം.
ഇതിനകത്ത് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തൊരു സാധനം എന്താണെന്നറിയോ, ഇത് കുറെ പ്രണയവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
എന്താണ്
അതൊന്നും അങ്ങോട്ട് ആ ഭാഗം വരുമ്പോഴേ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ഇത് എന്താ ഈ കാണിക്കണെന്ന് നമുക്ക് ഫീൽ ചെയ്യും.
അങ്ങനെ ഫീൽ ചെയ്യില്ല? എനിക്കറിയില്ല കേട്ടോ. ഞാൻ എനിക്കെന്താ ഫീൽ ചെയ്തതെന്നുള്ളത് ഞാൻ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതല്ലല്ലോ സംസാരിക്കുന്നത്, നമ്മൾ ഇവരുടെ കാര്യമാണല്ലോ ഇപ്പോൾ സംസാരിക്കുന്നത്. പ്രണയം പിന്നെ എന്താ ഉദ്ദേശിച്ചത്? പവിഴമല്ലി പൂത്തുലഞ്ഞ്, അതാണോ ഉദ്ദേശിച്ചത്?
അത് ശൃംഗാരം,
അതെ,
രൗദ്രം.
പ്രണയത്തിന്റെ കുറച്ച് കാര്യങ്ങള്, ഈ വശീകരണം, ഈ സമയത്തൊക്കെ സത്യത്തില്
ഓ,
നമുക്ക് തൊലി ഉരിഞ്ഞു പോകും.
തൊലി പോകുന്ന
എന്നിട്ട് എവിടെ തൊലി? ഉരിഞ്ഞ തൊലിയൊക്കെ പോയോ? നല്ല കട്ടിയുണ്ടല്ലോ.
തൊലിയൊന്നും ഉരിഞ്ഞിട്ടില്ല, തൊലി ഉരിഞ്ഞതായിട്ടൊന്നും കാണുന്നില്ല. ഇനി തൊലി ഉരിഞ്ഞ് പോയിട്ട് രണ്ടാമത് വന്ന തൊലിയാണോ?
അവസ്ഥ ഉണ്ട്.
സത്യസന്ധമായിട്ട് പറയാണ്, അത് അത് ഈ ഏജ് ഡിഫറൻസ് ഭയങ്കരമായിട്ട് നമുക്കത് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്.
ഭയങ്കര പ്രശ്നമാണ്.
അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ് സിനിമയിൽ.
ഇതെന്താണെന്നറിയോ, ഈ ഷുഗർ ഡാഡി ലെവലിലേക്ക് കുറച്ചാൾക്കാർക്കൊക്കെ ഇത് അങ്ങനെ ഒരു താല്പര്യം തോന്നിയാൽ തന്നെ എല്ലാവരും ഇതിനായിട്ട് നടക്കുന്നവരാണെന്നൊക്കെ തോന്നുന്ന രീതിയിലാണ് ഇതിലെ ഈ ഏജ് ഡിഫറൻസ്.
ആ
അതായത് കാസ്റ്റിങ്ങിലൊക്കെ മാക്സിമം സ്ത്രീകൾ ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ
സംഗതി പടം മനസ്സിലായിട്ടില്ല. അവിഹിതം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സബ്ജക്റ്റിനെ ഭയങ്കരമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് മനസ്സിലാവാനായിട്ടാവൂലേ? സാരില്ല, ഒരു വലിയ റിവ്യൂ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണല്ലോ ഭഗവാനെ.
അപ്പുറത്ത് നിൽക്കുന്നത് Mammootty ആണെന്നുള്ളത് കൊണ്ട് അക്സെപ്റ്റബിൾ അല്ല.
അതുമാണ്. അതെ,
യെസ്, അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ വഴിയുണ്ട്. അടുത്ത പ്രാവശ്യം അപ്പുറത്ത് നിൽക്കുന്ന Mammootty ക്ക് പകരം ഇദ്ദേഹത്തെ നിർത്തുക. Mammootty ക്ക് പകരം ആര്, Mammookka യ്ക്ക് പകരം മലയാള സിനിമയിൽ ആര് എന്നുള്ളതിന് ഉത്തരമാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. Vinayakan ശേഷം ഇയാൾ. രണ്ടുപേരും കൂടി ഇനി മലയാള സിനിമ ഭരിക്കും.
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അതായത് കൊലപാതക രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരേപോലെ ആയതുകൊണ്ട് തന്നെ ഒരേ പാറ്റേൺ ആയതുകൊണ്ട് ഇതിങ്ങനെ തുടർന്ന് വന്നിട്ട് അതും ഇതിന്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ രണ്ടേ പത്തൊമ്പതാണ്.
അതെ അതെ,
രണ്ടേ പത്തൊമ്പത് തന്നെ ഭയങ്കര കൂടുതലായിട്ട് ഫീൽ ചെയ്യുക. കാരണം ഇത് തന്നെയുള്ളൂ, ഇതിനേക്കാൾ അപ്പുറത്തേക്ക് വേറെ
ഇത്
എന്നാ രണ്ടാണ്ട് കട്ട് ചെയ്തിട്ട് പത്തൊമ്പത് മിനിറ്റ് തീർത്താലോ? അതെങ്ങനെ ഉണ്ടാവും? അതല്ലേ ഹീറോയിസം അല്ലേ? കൊല്ലുന്നു, പിടിക്കുന്നു, കഴിഞ്ഞു, ശുഭം. അപ്പം അങ്ങനെ ഈ പറഞ്ഞ മാതിരി രണ്ടര മണിക്കൂർ ആരെങ്കിലും പിടിച്ചിരുത്തിയ മാതിരി ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേഗം അങ്ങോട്ട് ഇരിക്കുക, എണീക്കുക, പോരുക, കഴിഞ്ഞു.
കാര്യങ്ങളില്ല.
അതായത് നമ്മളിങ്ങനെ ഒരു പോയിന്റിൽ നിന്നിട്ട് ആ പോയിന്റിൽ തന്നെ നിന്ന് ഇങ്ങനെ കറങ്ങി എങ്ങനെ ഉണ്ടാവും ഒരു
ആ അതെ.
ആ എങ്ങനെ ഉണ്ടാവും? അത് ശരി, നമ്മളൊരു പോയിന്റിൽ നിൽക്കുന്നിട്ട് ഇങ്ങനെ കറങ്ങി എങ്ങനെ ഉണ്ടാവും? തല മിന്നി താഴെ വീഴും ചങ്ങായി.
രണ്ടു മണിക്കൂർ, അത് തന്നെ അവസ്ഥ.
ഇനി വിനായകനിലേക്ക് വരാം. വിനായകനും നല്ല മിസ്കാസ്റ്റിംഗ് ആയിട്ടാണ് ഫീൽ ചെയ്തത്.
യെസ്, Vinayakan ഇനി മുതൽ അടുത്ത സിനിമയിൽ Vinayakan ഇയാൾ നായകൻ, നീ വില്ലൻ നീ.
ഡയലോഗ് ഡെലിവറിയിലൊക്കെ
തീരെ എനർജി ഇല്ലാത്ത രണ്ട് പേർ, തീരെ എനർജി ഫീൽ ചെയ്യുന്നില്ല.
അയ്യോ അയ്യോ, എനർജി ഡ്രിങ്ക് എന്തെങ്കിലും കൊടുക്കായിരുന്നു. അയ്യോ, തീരെ എനർജി ഇല്ല Vinayakan, എനർജി പോരാ, കുറച്ച് എനർജി കൂടി കൊടുത്താലോ അത് ഇപ്പിടി ഇരിക്കും.
സിനിമയുടെ ഈ വിഷ്വലിലും ആ എനർജി ഫീൽ ചെയ്യുന്നില്ല, ഒരു അന്വേഷണത്തിനൊരു എനർജി ഫീൽ ചെയ്യുന്നില്ല.
യെസ്
മൊത്തത്തിലൊരു ഉന്മേഷമില്ലായ്മ, കുറവില്ലായ്മ, കുറവ്, മൊത്ത മൊത്തത്തിലൊരു ഉന്മേഷമില്ല. വിനായകനൊക്കെ ഇങ്ങനെ വന്നിരുന്നു തൂങ്ങിയിട്ട്, Mammookka നൊക്കെ ഇങ്ങനെ ഫോണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വിളിക്കുന്ന സീനൊക്കെ ഉണ്ട്. എനർജി ഇല്ല പൊതുവെ. എനർജിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കായിരുന്നു അല്ലേ?
അല്ലെങ്കിൽ ഒരു ഉദാഹരണം പറയാം, ഇപ്പോൾ ഒരു കൊലപാതകരുണ്ട്.
ഈ ഉദാഹരണമാണ് എനിക്കിഷ്ടം. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഉദാഹരണം വരും.
ആ കൊലപാതകം നടക്കുന്ന സമയത്ത് ഇത്രയും വലിയ ഒരു ഒരാള്, അത്ര അത്യാവശ്യം ആരോഗ്യമുള്ള ഒരാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക.
ആ
അതെ
ഫീൽ ചെയ്യും.
ആ ആളെ കൊല്ലുന്ന സമയത്ത് ആളൊന്ന് ആ കുറച്ച് ബുദ്ധിമുട്ടായേക്കാം എന്നുള്ളത് കൊണ്ട് ഞാൻ മരിച്ചു തന്നേക്കാം എന്നുള്ള രീതിയിലാണ് മരിച്ചു കൊടുക്കുന്നത്.
ആന്ന് പല സമയങ്ങളിലും പല സമയങ്ങളിലും ഈ സംഭവം നമുക്ക്
ഏഹ്
ആ അത് ഫീൽ ചെയ്യും. ആ ശരി, ചെറുത്ത് നിൽപ്പ്. ഓ ശരി ശരി, ഡയറക്ടർ പ്ലീസ് not.
ചെയ്യും.
ആ
അതായത് ഇങ്ങനത്തെ ഒരു സിനിമയിലെ വില്ലൻ എപ്പോഴും നല്ല എനർജി ആയിട്ടിരിക്കണം, അതേപോലെ തന്നെ ആയിരിക്കണം അന്വേഷിക്കാൻ വരുന്ന പോലീസുകാരനും എന്നാണ് നമ്മളൊക്കെ ഒരു കൺസെപ്റ്റ്.
അതെ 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 അതെ
ഇനിയിപ്പം ഇവരെ പോലെ എനിക്ക് അറിഞ്ഞൂടാ
മറ്റേ ഈ എനർജി എന്താ ഉദ്ദേശിച്ചത് അറിയോ? മനസ്സിലായോ? മറ്റേ നമ്മളെ ആറാം തമ്പുരാൻ സിനിമയിൽ ഇന്നസെൻറ്റ് ചെയ്ത പോലത്തെ ഒരു കഥാ കഥാപാത്രം. അതായത് ആറാം തമ്പുരാൻ സിനിമയിൽ നമ്പൂരിക്കുട്ടീനെ അന്വേഷിച്ച് വരുന്ന ഇന്നസെൻ്റ് ഉണ്ടല്ലോ, ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നീ ആരാടാ നമ്പൂരിക്കുട്ടി, നീ ആരാ, ആ ഒരു രീതിയിലുള്ളൊരു, അല്ലെങ്കിൽ മറ്റേ ഭരത്ചന്ദ്രൻ I P എസിൽ വാ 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 എന്നൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരിക, എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇടിച്ച് തെറിപ്പിച്ച് ഇങ്ങനെ മറ്റേ ബാരിക്കേഡൊക്കെ ഇടിച്ച് തെറിപ്പിക്കുന്ന മാതിരി ഇങ്ങനെ ആ വീടൊക്കെ ഇടിച്ച് പൊളിച്ച് കയറി ചെന്ന് ആ തന്തത് തരാത്തത് കൊടുത്തത് കൊടുക്കാത്തത് ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു പോലീസുകാരനെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ മലയാള സിനിമയുടെ വാഗ്ദാനങ്ങൾ കയറിപ്പോയത്.
എങ്ങനെയായിരിക്കും അവര് ചിന്തിച്ചിരിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ അത് മേക്കിങ്ങിന്റെ പ്രശ്നമാണ്.
അപ്പൊ ആ അത് നമ്മൾ പറയുന്ന അതാണ്.
ആ
പക്ഷെ
ഉം.
യെസ്, മേക്കിങ്ങിൻ്റെ പ്രശ്നമാണ് അത്. ഇവർ പറയുന്നത് കറക്റ്റാണ്. ഇവർ മേക്കിംഗ് മേക്കിംഗ് യെസ് മേക്കിംഗ്
അവരുടെ ചിന്താഗതി ചിലപ്പോ അവരതായിരിക്കും ബെസ്റ്റ് ആയിരിക്കും എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്.
ആ അതെ അതെ
അത് നമുക്ക് അറിഞ്ഞൂടാ. അതാ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനത്തെ ഒരു ടീമുകളല്ല നമ്മൾ കാണാൻ കാത്തിരിക്കുന്നത്. അതായത് ഇങ്ങനത്തെ ഒരു കുറ്റാന്വേഷണമൊക്കെ നടക്കുമ്പോ അതിൻ്റെതായ ഒരു എനർജിയുള്ള പോലീസുകാരൊക്കെ അല്ലേ ഉണ്ടാവുക.
അതെ. എന്ത്
സത്യം, പോലീസുകാർക്ക് പൊതുവെ എനർജി കുറവാണ് കുറവാണ് അല്ലേ? കുറച്ച് എനർജി ഉണ്ടാക്കാൻ എന്താ ചെയ്യുക അല്ലേ? കുറച്ച് എനർജി ഉള്ള വിനായകനൊക്കെ ഇങ്ങനെ കുതിരപ്പുറത്ത് ഇങ്ങനെ ചാടിത്തുള്ളി വരണമായിരുന്നു, നടക്കാൻ പാടില്ലായിരുന്നു, ഓടണമായിരുന്നു, എനർജിയിൽ ഓടാൻ.
വില്ലൻ കൊല്ലുമ്പോ കൊല്ലുന്നതായിട്ട് അങ്ങ് ഫീൽ ചെയ്യണ്ടേ?
ആ ഓ
ഇതാ എനിക്ക്
ഇത്
കൊല്ലണം, സത്യം പറഞ്ഞാൽ കൊല്ലുകയാണ് വേണ്ടിയിരുന്നത്. വില്ലനങ്ങോട്ട് കൊല്ലുമ്പോൾ കൊല്ലുക, മരിക്കുക. പിന്നെ എന്താ അവർ എനിക്ക് എൻ്റെ റിവ്യൂ വേറുണ്ട്, നമ്മൾ അതല്ലല്ലോ, നമ്മൾ ഇതാണല്ലോ ചർച്ച ചെയ്യുന്നത്.
ആ കൊല മരിക്കുന്ന ആള് സമ്മതിച്ചു കൊടുത്തിട്ട് എന്നെ അങ്ങ് കൊന്നോ ഞാൻ നിന്ന് തരാം എന്നുള്ള രീതിയിൽ അങ്ങ് മരിച്ചു കൊടുക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നത്. അത് ര- ആ, ഒരു പോലീ
ആ
ആ ജബ ജബ
സ്പോയിലറാണ്. അതായത് നേരിട്ടുള്ള ഇൻവോൾവ്, അത് ഫോഴ്സ് കൊടുത്ത് കൊലപാതകം നടത്തുന്ന രണ്ട് സീനിലും അങ്ങനെ ഫീൽ ചെയ്യുന്നത്.
ആ
ഒരു കാര്യമില്ലാതെ വെറുതെ ഒരു
ഒരു സിഗരറ്റ് കടിക്കുന്നൊരു സീനുണ്ട്, അത് കണ്ടു ആവോ അവിടെ?
ഒന്ന് പെടയാ
അതാണ് ഹൈലൈറ്റ്. എന്നാൽ പിന്നെ Mammookka ൻ്റെ മുഖത്തുനിന്ന് ആ സിഗരറ്റിൻ്റെ സീൻ ഒഴിവാക്കിയിട്ട് പട്ടയുന്ന ആളെ കാണിക്കാം. അത് കാണിച്ചിരുന്നെങ്കിൽ പടം ബ്രില്യൻ്റ് ആയേനെ.
പോലും ഞാൻ ചെയ്യൂലെന്ന്.
എനിക്ക് കുറച്ചെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഫസ്റ്റത്തെ ഒരു സംഭവമുണ്ട്.
ഏ ആ
അതാണ് എനിക്ക് കുറച്ചെങ്കിലും ഒരു ഇതായി തോന്നിയത്.
അതെ
ബാക്കിയെല്ലാം എല്ലാത്തിനും പിന്നെന്താന്നറിയോ, ട്രിക്ക്
എന്നാ ഫസ്റ്റത്തെ കഴിഞ്ഞാൽ എണീറ്റ് പോവായിരുന്നില്ലേ ചേട്ടാ?
അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ഐഡിയകളൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ
അതായത് പല മരുന്നുകളിലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതിങ്ങനെ മാറ്റുന്നതൊക്കെ കണ്ട് ഓരോ ഘട്ടങ്ങളില് ഓരോ രീതിയിലേക്ക്.
ആ അത് അതിന്റെ ട്രിക്ക് അത് ഓരോന്നോരോന്ന് ചേഞ്ച് ചെയ്ത് വരുന്നത് കൊള്ളാം.
അതെ
അങ്ങനത്തെ കൊ- അങ്ങനത്തെ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെ, അത്രേ ഉള്ളൂ.
അതെ അത് മാത്രം.
അത് മാത്രം.
കാസ്റ്റിംഗ് എല്ലാം കൊണ്ടും ആർക്കും ശരിയായ രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
പിന്നെ അതൊരു സത്യം. പിന്നെന്താന്നറിയോ, ഇതിന് ഇവരെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമൊന്നും തോന്നില്ല. കാരണം ഇതിന്റെ സ്ക്രിപ്റ്റിന് ഇത്രേ ഉള്ളൂ.
അതെ
വളരെ മോശമായിട്ടാണ് ഫീൽ ചെയ്തത്.
അടുത്ത സിനിമയുടെ സ്ക്രിപ്റ്റ് ഇവർ രണ്ടാളും എഴുതുന്ന എഴുതണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ അഭിപ്രായമുള്ള ആൾക്കാരൊന്ന് താഴെ വന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അടുത്ത സിനിമയിലെ ട്രീ സ്ക്രിപ്റ്റ് ഇവർ എഴുതണം. Mammootty Vinayakan ഉം മിക്കവാറും അഭിനയം നിർത്തണം. ഇനി മുതൽ വരുംകാല Mammookka, വരുംകാല Vinayakan, അതുപോലെ പല പല ക്യാരക്ടേഴ്സും ചെയ്യാനുള്ള ആൾക്കാരെ മലയാള സിനിമ കണ്ടെത്തി കഴിഞ്ഞു മക്കളെ.
അതെ.
മോശം സ്ക്രിപ്റ്റ്, മോശം മേക്കിങ്, മോശം പെർഫോമൻസ്, അത് ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും മോശം തന്നെയാണ്.
ഉം.
കുറച്ചെങ്കിലും നല്ല കാസ്റ്റിംഗ് ആയി വന്നിരിക്കുന്നത് സ്ത്രീകളാണ്.
അതെ,
ആകെ നന്നായത് ആ സമയത്ത് ഉച്ചയ്ക്ക് പോയി കുടിച്ചിട്ടുള്ള ചായയും അവിടുന്ന് തിന്നിട്ടുള്ള പോപ്കോണോ വടയും എന്തെങ്കിലും മാത്രമേ നന്നായിട്ടുള്ളൂ. ബാക്കിയെല്ലാം മോശമാണ് ഈ സിനിമയെക്കുറിച്ചിട്ട്.
പിന്നെ
അവരുടെ ഭാഗത്ത് പെർഫോമൻസ്, അവരുടെ പെർഫോമൻസിന്റെ കാര്യത്തിലും വലിയ കുഴപ്പമില്ല, അത് കൊള്ളാം.
ആ ഓക്കെയാണ്, അത് ആ രീതിയിൽ നമുക്ക് കൺവിൻസിങ് ആണ്.
അതെ,
പക്ഷെ അപ്പോഴും ഈ ക്യാരക്ടറുകൾ ഇങ്ങനെ ഇതിനോട് ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയാന്നുള്ളത് അപ്പോഴും ഡൗട്ടായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
അത് ഭയങ്കരമാണ്. അതായത് ഈ ചേർച്ചയുണ്ടല്ലോ, അതൊരു പ്രശ്നം തന്നെയാണ്.
അതെ അതെ. ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം, അങ്ങനെയാണെങ്കിൽ റിയൽ ആയിട്ട് ആ ആള് എങ്ങനെ അത്രയും ആൾക്കാരെ കൊന്നു? അതെന്താണെന്നറിയോ, ആൾക്കൊരു ജോലി ഉണ്ടായിരുന്നു.
അതെ,
ആ ജോലിയുടെ പേരും പറഞ്ഞ് വിവാഹാലോചന പോലെ ചെയ്തിട്ട് അതിനുശേഷമായിരുന്നു ഇങ്ങനൊരു കാര്യം ചെയ്തിരുന്നത്.
യെസ്,
അല്ലാതെ ഈ രീതിയിലേക്ക് മൂന്ന് മൂന്ന് ഘട്ടങ്ങളിലേക്ക് ഇത് മാറുന്നില്ല. മൂന്ന് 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 ആ മൂന്ന് ഘട്ടങ്ങളിലേക്ക് മൂന്ന് രീതിയിലേക്ക് ആളുടെ ഇരകളെ
ആ വേട്ടയാടുന്നത്
സൈനൈഡ് മോഹൻ രണ്ടായിരത്തി മൂന്ന് മുതൽ, ഇനി അതാണെങ്കിൽ രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ ആറ് വർഷം എടുത്തിട്ടുള്ള ചെയ്തിട്ടുള്ള ഒരു കുറ്റകൃത്യം രണ്ടേക്കാ മണിക്കൂർ സിനിമയ്ക്ക് ചുരുക്കുമ്പോൾ അത് അങ്ങനെയല്ലേ കാണിക്കാൻ പറ്റൂ? ഏ അല്ലാണ്ട് പിന്നെ ആറ് വർഷത്തെ സിനിമ ഇറക്കുകയെ? അയ്യോ, എന്തൊക്കെയാണ് അത് പറയണത്? ആറ് വർഷം കൊണ്ടൊരു മനുഷ്യൻ്റെ കഥ ആ ഒരു രീതിയിൽ കൊലപാതകം പറയുമ്പോൾ അത് ചുരുക്കി രണ്ടേക്കാ മണിക്കൂർ കാണിക്കുമ്പോൾ ഇത് ദിവസം മാതിരി പോകാൻ പറ്റും. ആറ് മണിക്കൂറിൻ്റെ സിനിമ ഇറക്കട്ടെ, അതല്ലേ പിന്നെ അല്ല ആറ് മണിക്കൂറല്ല ആറ് കൊല്ലത്തിൻ്റെ സിനിമ ഇറക്കട്ടല്ലേ ഇറക്കട്ടെ, അതല്ലേ ഹീറോയിസം. പക്ഷെ എന്തൊക്കെയാണ് ഈ വന്നിരുന്ന് പറയുന്നത്?
വേട്ടയാടുന്ന രീതിയിലേക്ക് ഇത് വന്നിട്ടില്ല.
ഇത്. അതുകൊണ്ടൊക്കെയാണ് ഇവര് ഇത് പറയുന്നത്, ആളുടെ കഥയല്ല എന്ന് പറയുന്നത്.
ആ അതെ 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 അതെ.
അതെ, ആളിനകത്തുനിന്ന് കുറെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന്, ആ ജോലി മാറ്റമുണ്ട്, അങ്ങനെ കുറെ സംഭവങ്ങൾ.
പിന്നെ ജോലി മാറിയിട്ടുണ്ട്. അതെ അതെ, കുറെ മാറ്റങ്ങളുണ്ട് അങ്ങനെ.
എന്താണെങ്കിലും രണ്ടര മണിക്കൂർ, ഛേ രണ്ടേ ഇരുപത് ഇരുന്ന് സഹിക്കായിരുന്നു കേട്ടോ.
സത്യമായിട്ട് ഞങ്ങൾക്ക്
സത്യസന്ധമായിട്ട് പറയണം,
ഇവരുടെ റിവ്യൂ ഏകദേശം പത്ത് പതിനൊന്ന് മിനിറ്റ് കണ്ടവരുടെ ആൾക്കാരുടെ സഹന അഭിപ്രായങ്ങളൊക്കെ ഇതിൻ്റെ അടിയിലുണ്ട്, നോം വായിക്കാം.
തീരെ വർക്കായിട്ടില്ല ഇതില്.
ഞങ്ങൾക്ക് ഒട്ടും മറക്കാനില്ല കേട്ടോ, സത്യമായിട്ട്.
അതായത് ഇത് ഒന്നുകൂടെ പറയാണ്, ഇത് ശരിക്കും ആദ്യം പറഞ്ഞൊരു കാര്യമാണ്. Mammookka അതിന്റെ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സിനിമ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ ഉണ്ടായിട്ടില്ല, ഈ ലോകത്തുണ്ടായിട്ടില്ല.
ഇല്ല,
അത് സത്യം കേട്ടോ, അത് ഞാൻ അതിന് യോജിക്കുന്നു. അതുപോലെ ഇതുപോലെ എന്താ പറയുക, എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു റിവ്യൂ അല്ല, നമുക്ക് എതിരഭിപ്രായം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു പേഴ്സണൽ കാര്യമോ അല്ലെങ്കിൽ Mammookka ഫാൻ അതൊന്നുമില്ല. ഇവർ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ സിനിമ കണ്ടു, ഇതല്ല സിനിമ. ഇവന്മാർ വേറെ ഏതോ പടത്തിന് കയറിയ അംശമുണ്ട്.
അപ്പോൾ ഒരു വിഭാഗത്തിന് ഇഷ്ടപ്പെടൂല, ഒരു വിഭാഗത്തിന് ഇഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗമല്ലേ, അതിൽ പെടുന്ന ആൾക്കാരാണ് ഞങ്ങൾ ഈ ഒരു സിനിമയുടെ കാര്യത്തിൽ.
തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മള് ഇതിനകത്ത് നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞ സാധനം തന്നെയാണ് ഇത്.
ആ
ശരിക്കും നമുക്കൊരു ഇന്റർവെല്ലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ നമുക്ക് തന്നെ ഇറങ്ങി ചെന്നിട്ട് ഇന്ന് അയാളാണ് പ്രതി, ഞങ്ങൾ എടുത്തോ പിടിച്ചോ ഞങ്ങൾ പൊക്കോളാം എന്ന് പറയാമെന്ന് തോന്നിപ്പോയി.
പിടിച്ച് അതെ. ആ Mammookka ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തിയേറ്റർ വിട്ടു പോകുമ്പോൾ നിങ്ങളുടെ കൂടെ ആ കഥാപാത്രം പോകുന്നു.
അതാണ് അവസ്ഥ.
ഒരിക്കലും ആ ക്യാരക്ടർ ഞങ്ങളുടെ കൂടെ അല്ല, അത് ഞങ്ങൾ
നിങ്ങളെ കൂടെ അല്ല, കാരണം എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ട്. ഞാനതിൻ്റെ റിവ്യൂവിൽ പറഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ഈ ഫോൺ പേൻ്റെ സൗണ്ടിൽ Mammookka ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ കൂടി എനിക്ക് ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഞാൻ വീഡിയോ ചെയ്ത് അധികം വ്യൂസൊന്നുമില്ല, പക്ഷെ എന്നാലും അതിൻ്റെ കമൻറ്റ് ബോക്സിലും ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് പേരത് പേഴ്സണലിയൊക്കെ സംസാരിച്ചു. ഞാൻ മറ്റുള്ള റിവ്യൂ കൊടുത്തവരുടെ അടിയിലൊക്കെ എല്ലാവരും പോസിറ്റീവാണ്. ഇറങ്ങുമ്പോൾ ആ ഒരു എനിക്ക് മനസ്സ് തട്ടിയിട്ടില്ല, മനസ്സ് തങ്ങി നിൽക്കുന്നൊരു വില്ലനും വില്ലനിസം, വില്ലൻ രൂപം, ഒരു മാനറിസമൊക്കെയാണ് ഈ വില്ലന്. ഇവന്മാരുടെ കൂടെ ആ
തിയേറ്ററിൽ തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ട്.
തിയേറ്ററിൽ ഇറങ്ങുന്നതിന്റെ അരമണിക്കൂർ മുന്നേ ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചു.
ഇയാളെ ഇനി ഞങ്ങൾക്ക് കാണണ്ട എന്നുള്ള രീതിയിലായിരുന്നു.
ഞാൻ തുടക്കം മുതൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. കാണിച്ച് കാട്ടിക്കൂട്ടുന്ന കണ്ടപ്പോ തന്നെ അത് വില്ലൻ
സത്യമായിട്ടും.
തുടക്കം തന്നെയൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അജണ്ട ഉണ്ടാവും മക്കളെ. കാരണം എന്താ വെച്ചാൽ ആ പടം തുടക്കം മുതൽ തുടങ്ങുമ്പോൾ ആ പടം കാണാൻ kalamkaval പടം തുടങ്ങുമ്പോൾ തന്നെ ആ പടം മോശമാണെന്ന് തീരുമാനിച്ചിട്ടാണ് നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ വർത്താനം പോലെ പറയുന്നതെങ്കിൽ you might have something. എന്താണെന്ന് എനിക്കറിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ഒന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കാണുന്നവർ. പടം തുടക്കത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതെന്തോ ഡെലിബറേറ്റ് ആയിട്ട് സംസാരിച്ച പോലെ തോന്നുന്നുണ്ട്. I don't know.
ഒക്കെ നമ്മള് വേറെ ലെവലിലുള്ള വില്ലൻസ് ഒക്കെ നമ്മൾ ആൾറെഡി ഭ്രമയുഗത്തിലും അല്ലാതെയൊക്കെ കണ്ടതാണെങ്കിലും ഇത് വ്യത്യസ്തമായി ലിസ്റ്റിലില്ലാത്ത ഒരു ഐറ്റം എന്നുള്ള രീതിയിൽ തന്നെ എടുത്തിട്ടുള്ളത്.
പിന്നെ
പക്ഷെ കൺവിൻസിങ് അല്ല, ഒട്ടും കണക്റ്റഡും അല്ല.
രണ്ട് ഓപ്ഷൻ പറയാം. ഒന്ന്, കൺവിൻസിങ് സ്റ്റാറിനെ കൊണ്ടുവരിക, എന്നിട്ട് നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ നല്ല പടം എടുത്തിട്ട് വരാമെന്നുള്ള കൺവിൻസിങ് സ്റ്റാറിനെ കൊണ്ടുവരിക. കണക്ഷൻ കിട്ടണമെങ്കിൽ ഒരു കണക്ടർ വാങ്ങും, എന്നിട്ട് ഇത് കണക്ട് ചെയ്യൂ. ഏ അല്ലെങ്കിൽ ആൾക്കാർ കമൻസൊക്കെ ഒന്ന് വായിക്കുക, അപ്പോൾ കണക്ട് ചെയ്യാം.
അതാണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാ. പിന്നെ സിനിമ
റിവ്യൂ കണ്ടിട്ട് അഭിപ്രായം പറയാം എന്ന് പറഞ്ഞതിൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സ് നോക്കാം. ഒരാൾ മണ്ടനായാൽ കുഴപ്പമില്ല, ഇത് രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചം. ഊക്ക് വാങ്ങാനാണോ ഈ വീഡിയോ ഇട്ടത്? ആരൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്തു? ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട് കൂടുതൽ ചിരിച്ച രണ്ട് മൊണ്ണകൾ ഇന്നലെ ഒറ്റ ദിവസം കേട്ട തന്തയ്ക്ക് വിളിക്ക് കയ്യും കണക്കുമില്ല. ഏതാ ഈ രണ്ട് പൊട്ടന്മാർ? നിലവാരം മനസ്സിലായി. തലയിൽ നെല്ലിക്കത്തളം കിഴിയിട്ടാൽ രണ്ടുപേരും ശരിയാകും ഭായികളെ. നിങ്ങൾ ഇത്രയും പൊട്ടന്മാരായിരുന്നോ? താടിയും മീശയും വന്നിട്ടുണ്ട്, ബുദ്ധി ഇതുവരെ വന്നിട്ടില്ല. എൻ്റർടൈൻമെൻറ്റ് കിഴി എന്നതിന് പകരം എൻ്റർടൈൻമെൻറ്റ് പറി, ഓ സോറി. കണക്റ്റ് ആകാൻ തലയിൽ എന്തെങ്കിലും വേണം. ഇവർ രണ്ടുപേരും ഇനി കുറച്ചു കാലത്തേക്ക് ഏറലായിരിക്കും. ലോകപൊട്ടന്മാർ. സിനിമാ നിരൂപണം അറിയില്ലെങ്കിൽ നിർത്തിപ്പോ. എടാ ദാസ, ഏതായി അലവലാദികൾ? ഇത്രയും നല്ല മലയാള സിനിമയിൽ നശിപ്പിക്കാൻ ഇവരുടെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവരും പോസിറ്റീവ്, ഇപ്പോൾ നമുക്ക് നെഗറ്റീവ് അടിക്കാം, അലമ്പ് ടീംസ്. ഈ ഒരു രീതിയിൽ വളരെ മോശമായിട്ടാണ് ഇതിൻ്റെ കമൻറ്റ് ബോക്സ് കിടക്കുന്നത്. എയറിലാണ്, ഇതിനും എയറിലാണ്. അതിൻ്റെ പേരിൽ രണ്ട് മൂന്ന് എക്സ്പ്ലനേഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഞാൻ ഞോണ്ടി കൊണ്ടുവരാം. പക്ഷേ ഇത് ഞാൻ വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താ അറിയുക, ഞാൻ ഈ പടം കണ്ടു, അതിന് മുന്നേ ഇവന്മാരുടെ റിവ്യൂ കണ്ടു, ഒരുവിധം എല്ലാവരുടെയും കുറേ റിവ്യൂ കണ്ടു, പോസിറ്റീവാണെന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ നെഗറ്റീവ് റിവ്യൂ കണ്ടു. അപ്പോൾ നമുക്ക് ഞാൻ I was curious. കാരണം ബിഗ് ബോസിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ വെറുതെ കാണാറുള്ളതാണ്. പല സമയത്തും കണക്ഷൻസ് കിട്ടിയിട്ടുള്ളതാണ് ഇവരുടെ യു ടു സി മീഡിയയിലുള്ള വീഡിയോ. അപ്പോൾ എനിക്ക് തോന്നി, അപ്പോൾ I was also curious like you know നമുക്ക് പല സമയത്തും നമ്മുടെ ആശയങ്ങളായിട്ട് കണക്ഷൻ കിട്ടിയ ആൾക്കാർക്ക് ഈ പടം കണ്ടിട്ട് ഈ രീതിയിൽ പറയണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ പറയും അപ്പോൾ എന്തുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ അത് ഇവർക്ക് ഇത് ഇഷ്ടപ്പെടണം, നിർബന്ധമായിട്ട് ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവർ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയണമെന്നൊന്നും എവിടെയില്ല. പക്ഷേ ഇവർ പറഞ്ഞ കാര്യങ്ങളോട് ലോജിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒന്ന്. ഇനി വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയം, സീരിയസ് ആയിട്ട് പറയുകയാണ്, Mammookkaക്ക് ഇനി റിട്ടയർമെൻറ്റ് ലൈഫ് ആഘോഷിക്കാം. Mammookka ദയവ് ചെയ്ത് പട സിനിമ അഭിനയിക്കൽ നിർത്തുക. ലാ മറ്റേ ലാലേട്ടൻ ഇപ്പോൾ ഇതില്ലാത്തതുകൊണ്ട് ഇപ്പം നിർത്തി നിർത്താതിരിക്കുക ചെയ്യുക. Vinayakanum സിനിമ നിർത്തുക. ഈ ചങ്ങായിനെ വിനായകനാക്കിയിട്ട് പ്രതിഷ്ഠിക്കാം. ഇതാണ് നമ്മുടെ വരും കാല Mammookka. ഇനി മുതൽ Mammookka ചെയ്യാൻ വെച്ചിട്ടുള്ള എല്ലാ റോളും ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കുക. അങ്ങനെയെങ്കിലും മലയാള സിനിമയെ രക്ഷപ്പെടുത്തുക. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.